കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ രാവിലെ പള്ളിയിലാണ്, വിശുദ്ധ അന്തോണീസിൻ്റെ പാദുവ എന്നറിയുന്ന മഞ്ഞളാമ്പുറം പള്ളിയിൽ, ഇടവക പള്ളി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. പ്രത്യേകിച്ചും എല്ലാവരോടും ശുഭദിനം നേരുന്നു. അങ്ങനെ നമ്മുടെ പള്ളി പെരുന്നാളിന് ഒരുങ്ങുകയാണ്. 10 ദിവസത്തെ പെരുന്നാളാണ്, ഒക്ടോബർ 31 മുതൽ നവംബർ 9 വരെ. അപ്പം ഒക്ടോബർ 31 മുതൽ നവംബർ 9 വരെ നമ്മുടെ വിശുദ്ധ അന്തോണീസിൻ്റെ തിരുനാളാണ്. സെൻറ്റ് ആന്റണീസ് ചർച്ച് മഞ്ഞളാമ്പുറം, പാദുവ എന്നറിയപ്പെടുന്ന വിശുദ്ധ അന്തോണീസിൻ്റെ നാട് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ശക്തിയുള്ളൊരു വിശുദ്ധനാണ് വിശുദ്ധ അന്തോണീസ്. അപ്പം 3 മണിക്ക് ജപമാല തുടങ്ങി, അത് കഴിഞ്ഞ് ആരാധന, വിശുദ്ധ ബലി 4 മണിക്ക്. അപ്പം എല്ലാ എൻ്റെ ഫ്രണ്ട്സിനെയും കുടുംബാംഗങ്ങളെയും മറ്റ് സുഹൃത്തുക്കളെയും എല്ലാ നാനാജാതി മതസ്ഥരെയും ഈ തിരുനാളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. അങ്ങനെ പള്ളിയെല്ലാം കഴിഞ്ഞ് വന്നു, ഒരു ഗ്ലാസ് ഗ്രീൻ ടീ എല്ലാം കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും പള്ളിയിലും അമ്പലത്തിലും എല്ലാം പോയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും ഞായറാഴ്ച ഒരു ദിവസമല്ലേ, എല്ലാവരും ഫ്രീ ആയിരിക്കുന്ന ദിവസം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒക്കെ ഇരിക്കുക. ഇന്ന് പണികളൊക്കെ മാറ്റിവെച്ച് നമ്മുടെ കുടുംബത്തോടൊപ്പം ചേർന്ന് ഒക്കെ ആവട്ടെ നമ്മുടെ ഇന്നത്തെ ദിനം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം കൂടി ആശംസിക്കുന്നു.